നമസ്കാരം. നമ്മുടെ ഭാരതത്തിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഒരു ഭീകരപ്രവർത്തനം നടന്നാലോ ഏതെങ്കിലും തരത്തിൽ ഒരു സംഭവം ഉണ്ടായാലോ ആ സംഭവത്തെ ഒന്ന് അനുശോചനം രേഖപ്പെടുത്താൻ പോലും ആരും ഉണ്ടാകില്ല എന്നതാണ് വസ്തുത. എന്നാൽ അങ്ങ് ഗാസയിലോ അങ്ങ് ഇറാനിലോ അങ്ങ് പാകിസ്ഥാനിലോ ആണ് എന്തെങ്കിലും ഒരു ഭീകരാക്രമണമോ അല്ലെങ്കിൽ ഒരു അത്യാഹിത സംഭവം നടക്കുന്നെങ്കിൽ ഉടൻ തന്നെ ഫ്ലക്സും അതോടൊപ്പം തന്നെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് റോഡിലേക്കൊരു പദയാത്ര പോലെ നടത്തുകയും ചെയ്യും. നിലവിൽ യുഎസിലും അതോടൊപ്പം തന്നെ യുകെയിലും ഉൾപ്പെടെ പഠിക്കാൻ പോകുന്ന ഇന്ത്യയിലെ വിദ്യാർത്ഥികൾ കാര്യമായി രാഷ്ട്രീയ ബ്രെയിൻ വാഷിന് വിധേയരാകുന്നുണ്ട് എന്നാണ് ഈയിടെ വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും യുഎസിലും യുകെയിലും സർവകലാശാലകളിൽ ഇസ്ലാമിക അജണ്ട പ്രചരിപ്പിക്കാൻ ആസൂത്രണമായി പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികളുടെ ശൃംഖല തന്നെയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പലസ്തീന് അനുകൂലമായി പ്രകടനങ്ങൾ പങ്കെടുക്കുന്നതിന് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടതിന് എല്ലാ ഇന്ത്യയിലെ മിടുമിടുക്കികളായ വിദ്യാർത്ഥിനികൾ അമേരിക്കയിൽ നിന്നും പുറത്താക്കപ്പെടുന്ന വാർത്ത ഈയിടെ നമ്മൾ കേട്ടതാണ്. പക്ഷേ പാവം ഇന്ത്യൻ വിദ്യാർത്ഥിനികൾ പെട്ടിയും കിടക്കയുമെടുത്ത് അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് പറക്കുമ്പോൾ അവിടെ ഇതേ പലസ്തീൻ പ്രശ്നത്തിന് വേണ്ടി വാദിക്കുന്ന മുസ്ലിം വിദ്യാർത്ഥികൾക്ക് വേണ്ടി നാട് കടത്തലിനെതിരെ വാദിക്കാൻ യുഎസിലെ കോടതികളിൽ അഭിഭാഷകർ ഉണ്ട് എന്ന സത്യം ഈയിടെ ഞെട്ടലോടെയാണ് പല ഇന്ത്യൻ വിദ്യാർത്ഥികളും തിരിച്ചറിഞ്ഞത്. ഇനി മേഘ വെമൂരി എന്ന വിദ്യാർത്ഥിനിയുടെ കാര്യം എടുത്തു നോക്കിയാൽ, ഇന്ത്യൻ അമേരിക്കൻ വിദ്യാർത്ഥിനിയായ മേഘ വെമൂരി പ്രസിദ്ധമായ മസാച്യൂസെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലേക്ക് മേഘ വെമൂരിയെ പഠിക്കാൻ പറഞ്ഞയച്ചത് അവരുടെ മാതാപിതാക്കളാണ്. പക്ഷേ കോളേജിൽ നടന്ന ഒരു ചടങ്ങിൽ അവർ പലസ്തീനെ അനുകൂലിച്ചും ഇസ്രയേലിനെ വിമർശിച്ചും രംഗത്തെത്തി. കൂടാതെ പ്രസംഗവും നടത്തി. ഇസ്രയേലുമായി എഐടിക്കുള്ള ഗവേഷണ പങ്കാളിത്തത്തെയും ഈ വിദ്യാർത്ഥിനി വിമർശിച്ചു. ഇതോടെ MIT തൊട്ടടുത്ത ദിവസം നടക്കേണ്ട ഡിഗ്രി വിതരണ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ നിന്നും മേഘ വെമൂരിയെയും മാതാപിതാക്കളെയും വിലക്കി. മേഘ വെമൂരിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കുന്നുവെന്ന് പറഞ്ഞ MIT പക്ഷേ ഒരു ചടങ്ങിന് അനുവദിച്ച സ്റ്റേജിൽ നിന്നും പലസ്തീൻ അനുകൂല പ്രതിഷേധം നടത്തിയത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് MIT വ്യക്തമാക്കി. സർവകലാശാലയുടെ ഒരു ചടങ്ങ് അലങ്കോലപ്പെടുത്തുന്നത് സർവകലാശാലയുടെ നിയമത്തിന് എതിരാണ്. ഈ മേഘ വെമൂരിക്ക് pahalgam വെടിവെപ്പിനെ കുറിച്ച് അറിയില്ല എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് ഒരു പോസ്റ്റ് പോലും ഇട്ടിട്ടുമില്ല. അൻഷുൽ സക്സേന എന്ന വിദ്യാർത്ഥിനി ഇക്കാര്യം തുറന്നു പറഞ്ഞുകൊണ്ട് നടത്തിയ ഫേസ്ബുക്ക് പോസ്റ്റും ചർച്ചയാവുകയാണ്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മേഘ വെമൂരി പറഞ്ഞത് തനിക്ക് കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന 26 ഇന്ത്യക്കാരുടെ മരണത്തിന് കാരണമായ പാക് ഭീകരരുടെ ആക്രമണത്തെക്കുറിച്ച് അറിയില്ല എന്നാണ്. നിഷ്കളങ്കരായ ഇന്ത്യൻ വിദ്യാർത്ഥിനികളെ രാഷ്ട്രീയമായി ബ്രെയിൻ വാഷ് ചെയ്ത് പലസ്തീൻ അജണ്ടകളിലേക്ക് ആകർഷിക്കുന്ന വൻ ഗൂഢ ശൃംഖല അമേരിക്കയിലെ മിക്ക സർവകലാശാലകളിലും പ്രവർത്തിക്കുന്നുണ്ടത്രേ. ആരുടെ അജണ്ട നടപ്പാക്കാനാണ് മേഘ വെമൂരി MITയുടെ പവിത്രമായ സ്റ്റേജിൽ കയറി പലസ്തീനു വേണ്ടി വാദിക്കുകയും MIT ഇസ്രയേലുമായി ചേർന്ന് നടത്തുന്ന ഗവേഷണത്തെ ഇകഴ്ത്തുകയും ചെയ്തത്?
ആ ശക്തികൾ ഇരുളിൽ മറഞ്ഞിരിക്കുന്നു. അവരിൽ അമേരിക്കൻ ശതകോടീശ്വരനായ ജോർജ് സോറസിന്റെ NGO സംഘടനകളുണ്ട്. ട്രംപിനെ തകർത്ത് താഴെയിടാൻ ശ്രമിക്കുന്ന ഡീപ് സ്റ്റേറ്റ് ശക്തികളുണ്ട്. അറബ് മുസ്ലിം സംഘടനകളുടെ പ്രതിനിധികളുണ്ട്. ഒരു സാധാരണ ഇടത്തരം കുടുംബത്തിൽ നിന്നുള്ള പെൺകുട്ടിയാണ് മേഘ വെമുരി. അച്ഛൻ ശരത് വെമുരി അമേരിക്കയിൽ കുടിയേറുകയും മകൾക്ക് അമേരിക്കൻ പൗരത്വം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അമ്മ സുനിത വെമൂരി ഒരു സാധാരണ വീട്ടമ്മയാണ്. ആന്ധ്രയിൽ നിന്നുമാണ് മേഘ വെമൂരിയുടെ അച്ഛൻ യുഎസിലേക്ക് കുടിയേറിയത്. News desk, Tatwamayi News.